നമസ്കാരം. വീടുകളിൽ വളർത്തേണ്ട പ്രധാനപ്പെട്ട സസ്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ചെത്തി. ചെത്തി വീടുകളിൽ നിൽക്കുന്നത് പോലും സർവ ഐശ്വര്യപ്രദമാണ് എന്നാണ് പറയുക. സാക്ഷാൽ ഭദ്രകാളി ദേവിയുമായി ബന്ധപ്പെട്ട് പരാമർശിക്കപ്പെടുന്ന ഒരു പുഷ്പം കൂടിയാണ് ചെത്തി. എന്നാൽ ചെത്തി ഞാൻ ഈ പരാമർശിക്കുന്ന ദിശയിൽ നട്ടു വളർത്തുകയും ആ ചെത്തി ധാരാളമായി പൂവിടുകയും ചെയ്യുകയാണ് എങ്കിൽ, കാട് പോലെ പൂക്കുകയാണ് എങ്കിൽ സർവ ഐശ്വര്യപ്രദമാണ്. ആ വീടുകളിൽ സാക്ഷാൽ ഭദ്രകാളി ദേവിയുടെ അനുഗ്രഹം, കടാക്ഷം വർദ്ധിച്ചിരിക്കുന്നു. കാളിദേവി മൂലം ആ വ്യക്തികൾക്ക് ഉയർച്ചയും സൗഭാഗ്യങ്ങളും ശത്രുക്കളുമായി ബന്ധപ്പെട്ട ദോഷങ്ങളിൽ നിന്നും മുക്തിയും ലഭിക്കാൻ പോകുന്നു എന്ന് തന്നെ അർത്ഥമാക്കാം. ഓം ക്രീം കാളി എന്ന് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീടിന്റെ കിഴക്ക് വശത്ത് ചെത്തി പൂവിട്ടാൽ ഈ പരാമർശിച്ചിരിക്കുന്ന ഫലങ്ങൾ അവരുടെ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ അനുഭവഭേദ്യമാകും.